ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? റാഹത്തല്ലേ? ഞാനും മക്കളും സന്തോഷമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, വേദന ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, റെസ്റ്റ് എടുക്കുമ്പോൾ മാറുന്നുണ്ട്. നിങ്ങളൊക്കെ ദുആ കൊണ്ടായിരിക്കും. അൽഹംദുലില്ലാഹ് ഇങ്ങനെ പോകുന്നുണ്ട്. ഇന്നലെ നമ്മൾ ദോശ ചുട്ടത് പിന്നെ നന്നായില്ല പറഞ്ഞില്ലേ? നന്നായില്ല എന്നല്ല, പൊള്ളി വന്നില്ല. ഈ ആരെടുത്ത് വരൂലേ, അതാവുമ്പോൾ നല്ല രസമാണ് തിന്നാൻ, നല്ല സോഫ്റ്റ് ആയിരിക്കും. പക്ഷെ ഇന്നലത്തെ ദോശ നമ്മൾ കടയിൽ കൊടുത്തിട്ട് 5 എണ്ണം കൊടുത്തു. ഇനി 5 എണ്ണം വെച്ച് കൊടുത്താൽ മതി. എന്താ വെച്ചാൽ ഈ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് സെയിലിംഗ് ഇല്ല. ഏതായാലും അൽഹംദുലില്ലാഹ് ഇങ്ങനെ ഇങ്ങനെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പം ഞാൻ സമൂസ ഉണ്ടാക്കി കൊടുക്കാറില്ല കേട്ടോ. സമൂസ ഉണ്ടാക്കാനുള്ള സമയമില്ല, പണിക്കാരുണ്ടാവണതിനോണ്ട്. ഇന്ന് പണിക്കാരില്ല. ഞാൻ സമൂസ കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാക്കില്ല പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് സമൂസേൻ്റെ മസാല മാത്രം ഉണ്ടാക്കി തന്നാൽ എന്നാലും അതിൻ്റെ പൈസ തരാം, സമൂസേൻ്റെ ഷീറ്റ് ഞാൻ വാങ്ങിക്കോളാം പറഞ്ഞിട്ട്. അപ്പോൾ ആ കടക്കാരൻ അങ്ങനെ പറഞ്ഞതിനോട് ഇപ്പോൾ സമൂസേൻ്റെ മസാല മാത്രം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ കട്ട്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കണം. ഇപ്പോൾ ദോശ നല്ല ആരെടുത്ത് വരുന്ന കണ്ടില്ലേ? ഇങ്ങനെ ആയാൽ നമുക്ക് മനസ്സിനൊരു സന്തോഷം കേട്ടോ. ഫുഡ് ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാധനമായിട്ട് ഉണ്ടായാൽ മതി. ഇന്ന് ഫുഡ് ഉണ്ടാക്കാൻ ഞാൻ അടിപൊളിയാണ്. ഇന്ന് നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യം പറയാനുണ്ട് കേട്ടോ നിങ്ങളോട്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, അപ്പോൾ സന്തോഷമായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ വീഡിയോ ആണോ നിങ്ങൾ ആദ്യം കാണുന്നത് അതോ ഷോർട്ടാണോ കാണുന്നത് എനിക്കറിയില്ല. ഷോർട്ടിലും ഞാൻ പറയുന്നുണ്ട് ഈ കാര്യം. മനസ്സിന് വല്ലാണ്ട് സന്തോഷമായിട്ടുള്ള ഇന്നലെ ഞാൻ ക്യാപ്ഷൻ കൊടുത്ത ക്ഷമ കൈവരിച്ച് ജീവിക്കാന്നല്ലേ. അപ്പോൾ ക്ഷമയോടെ ഇരുന്നാൽ പഠിച്ചവൻ നമുക്ക് ഹൈറാക്കി തരും. അപ്പോൾ ചട്നിയും ദോശയൊക്കെ കൊണ്ട് കൊടുത്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇത്. ഈ ഒരു ചട്നി ഇത് നമുക്ക് വീട്ടിലേക്ക് കഴിക്കാൻ വേണ്ടി. അപ്പോൾ അജുവ ചോദിക്കൽ തുടങ്ങി, ഉമ്മ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ദോശ തന്നെ ആണല്ലോ, ഒന്ന് മാറ്റി പിടിക്കണ്ടേന്ന്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ പറഞ്ഞു വെള്ളപ്പം ഉണ്ടാക്കി തരാം മോളെ, നാളെ ദോശ മാറ്റിയിട്ട് വെള്ളപ്പമാക്കാൻ പറഞ്ഞിട്ടുണ്ട് കടക്കാർ. അപ്പോൾ ഇൻഷാ അള്ളാ പച്ചരിയൊക്കെ തീർന്നിട്ടോ. ഇനിയിപ്പോൾ ഇന്ന് റേഷൻ പീടികയിൽ പോയാൽ കിട്ടുമോ ആവോ, പോയി നോക്കണം റേഷൻ പീടികയിൽ ഇൻഷാ അള്ളാ. ഇപ്പോൾ കഴിഞ്ഞ മാസം മക്കളൊപ്പൻ്റെ വീട്ടിലുള്ള അവിടെ ഓരാ വാങ്ങിയത് റേഷന്. ഒരു മാസം ഒരു മാസം ഞാനും വാങ്ങുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ചില സമയത്ത് 3 മാസമൊക്കെ അടുപ്പിച്ച് ഓര് വാങ്ങും. അപ്പോൾ നമുക്ക് അരിയൊക്കെ ഇല്ലാതാവും കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്ന് വരുന്ന സമയത്ത് നനയ്ക്കാൻ വേണ്ടി പോകുമ്പോൾ അജ്വൻ്റെ ടീച്ചറെ വീടിൻ്റെ അടുത്ത് തറൻ്റെ അടുത്ത് കുറച്ച് പച്ചച്ചീര ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വിത്ത് ഞാൻ കൊണ്ടുപോയിട്ട്, നിങ്ങൾക്ക് ചുവപ്പ് ചീരയാണോ പച്ചച്ചീരയാണോ ഇഷ്ടം? എനിക്ക് പച്ചച്ചീരയാണ് ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ എന്താ വിത്ത് ഇങ്ങനെ അവിടെ ഇട്ടുവെച്ചിന്. എല്ലാ വിത്തും കൊണ്ടുപോയിരുന്ന ഇവിടെ കേട്ടോ. കുറച്ചൊരു ആരും ചവിട്ടാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇടുകയാണ്. അപ്പോൾ ഇങ്ങനെ കൊണ്ടുപോയിട്ട് അതേപോലെ കുറച്ച് തക്കാളി കേടുവന്ന് കൊണ്ടുപോയിരുന്നു കേട്ടോ. അപ്പോൾ തക്കാളിനോണ്ട് ഞാനൊന്നും ഉണ്ടാക്കാറില്ല. മീൻ വാങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അതുപോലെ ചിക്കന് ഒരു ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കണല്ലോ. അപ്പോൾ അതിന് ചിലപ്പോൾ ചിക്കൻ എടുത്തിട്ട് ഞാൻ കറിയാക്കും. തക്കാളി അവിടെ ഞാനിട്ട് നനച്ചു, നന്നായിട്ട് വീടൊന്നായിട്ട് നനയ്ക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതാ നനയൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങോട്ട് പോകുന്നു. നനയ്ക്കുന്ന വീഡിയോ ഞാൻ വൈകുന്നേരത്തെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ കട്ട്ലേറ്റ് ഉണ്ടാക്കിയത്. കട്ട്ലേറ്റ് ഇന്ന് എന്താ അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല കേട്ടോ, ഇന്നത്തെ കട്ട്ലേറ്റിന് വല്ലാത്തൊരു രുചി. ഈ വീഡിയോ കാണുന്ന ഈ പൊട്ടിക്കല്ലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കടയിൽ പോയിട്ട് 10 കട്ട്ലേറ്റാണ് കൊടുത്തതെന്ന് വാങ്ങി കഴിച്ച് നോക്കണ്ടി കേട്ടോ. 15 രൂപയേ ഉള്ളൂ. പക്ഷേ കഴിച്ച് നല്ല ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോയി വാങ്ങി കഴിച്ച് നോക്കി. ഇന്നത്തെ കട്ട്ലേറ്റിന് എനിക്കറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നിങ്ങൾ വരുമ്പോഴത്തേക്കും സംഭവം തീർന്ന് എന്നെ പറയരുത് കേട്ടോ. പിന്നെ ആരൊക്കെയോ എന്നോട് പറഞ്ഞു ഈ വാടകയ്ക്ക് നിൽക്കുന്ന വീടിൻ്റെ ഹോം ടൂർ ഒന്ന് ചെയ്യുമെന്ന്. വീട് ഒരു അലങ്കോലമായി കിടക്കുക കേട്ടോ, വലിയ വൃത്തിയൊന്നുമില്ല. എന്നുവെച്ചാൽ ഒക്കെ അവിടെയും ഇവിടെയും ചാക്കുകെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആരും ഒന്നും പറയില്ല കേട്ടോ. ഞങ്ങൾ ഇവിടെ സിറ്റ് ഔട്ടില്ല, കയറി ചെല്ലണ തന്നെ ഒരു ചെറിയൊരു റൂം, അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് റൂമുകളായിട്ട് ഇങ്ങനെ ഉണ്ട്. ഇത് അളമാറ കേട്ടോ. ഇത് അനിയത്തീൻ്റെ കല്യാണത്തിന് അമ്മോൻ വാങ്ങിത്തന്ന വലിയ അമ്മോന്. അതേപോലെ ഈ വലിയ അളമാറ ഇതിന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈ വലിയ അളമാറ എൻ്റെ അമ്മോൻ തന്നെ വാങ്ങിത്തന്നാണ്. പിന്നെ 3 കള്ളിയുള്ള അളമാറ കേട്ടോ. ഇപ്പോൾ കോഴിക്കോട്ടുകാരെ കഥ അറിയാലോ, അന്നൊക്കെ വാങ്ങുകയെന്ന് പറഞ്ഞാൽ. പിന്നെ ഇവിടെ ഡൈനിങ്ങിന് ഞങ്ങളൊരു കട്ടിലിട്ടത്. പുറത്തെ റൂമിൽ ഫുള്ള് ചാക്കക്കെട്ടുകളാണ്, ഞങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. ഫുള്ള് ചാക്കക്കെട്ടും മക്കളെ പുസ്തകമുണ്ട്. പിന്നെ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ബാത്റൂമിൻ്റെ ഉള്ളെടുക്കാൻ സത്യം പറഞ്ഞാൽ എന്നോട് മറന്നു പോയതാട്ടോ വീഡിയോ എടുക്കുമ്പോൾ. നല്ല അത്യാവശ്യം സൗകര്യമുള്ള വീടാണ്. പിന്നെ ഇവിടെ വേറൊരു റൂമുണ്ട് കേട്ടോ ഡൈനിങ്ങിൽ. ആ റൂം നമ്മളെ ഓണറാണ് ഉപയോഗിക്കുന്നത്, ബാക്കിൽ നിന്നാണ് ഉപയോഗിക്കുന്നത്, ഒരടുക്കള ഭാഗത്ത് നിന്ന്. പിന്നെ ഇത് സ്റ്റോർ റൂം. സ്റ്റോർ റൂമിൽ നിൽക്കുന്ന ഈ ഫ്രിഡ്ജ് ഉണ്ടല്ലോ, ഫ്രിഡ്ജിന് 11 വർഷം പഴക്കമുണ്ട്. ഫ്രിഡ്ജിൻ്റെ ഉള്ളൊന്നും ഞാൻ തുറന്ന് കാണിക്കില്ല, അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ ഇതാണ് നമ്മളെ സോപ്പ് ഓയിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി കൊണ്ടുപോയി വെച്ചത്. ഇതിൻ്റെ ഉമ്മ എൻ്റെ പ്രസവത്തിനോ അങ്ങനെ എന്തോ വാങ്ങി തന്നേന്. എൻ്റെ ഹസ്ബൻഡ് ഈ മക്കളപ്പൻ്റെ വീട്ടിൽ ഇങ്ങനെ ഫ്രിഡ്ജ്, മിക്സി, കുക്കറ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും സത്യത്തിൽ ഇല്ലായിരുന്നു കേട്ടോ. ഒരു നല്ലോണം ഈ ഉള്ളേരിയയിൽ താമസിക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഈ വാങ്ങാൻ കഴിവില്ലാത്തതിനോണ്ടോ എന്തോ അങ്ങനെയൊന്നുമില്ല. ഒരു ചെറിയ മോള് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് കുറച്ച് കേടായിട്ടുള്ള മിക്സി മാത്രമേ ഉള്ളൂ. ഇനി ഏതായാലും അൽഹംദുലില്ലാഹ് ഉമ്മൻ്റെ ഓരോ ജോലിയിൽ നിന്ന് ഇങ്ങനെ മിച്ചം വെച്ചിട്ട് എനിക്ക് ഇങ്ങനെയൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് വേറൊന്നും വാങ്ങേണ്ടിയില്ല. അതേപോലെ വാഷിംഗ് മെഷീനും അതുപോലെ കേടായിക്കണമെങ്കിലും അനിയത്തി ഇനി കുറേ ഉപയോഗിച്ചിട്ടുണ്ടായിന്. പിന്നെ ഇതാ ഇപ്പം എൻ്റെ കൈമേലാട്ടോ. അപ്പം അനിയത്തിക്ക് ആവശ്യമില്ല, ഓളെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. അപ്പം എൻ്റെ അടുത്താണുള്ളത് ഉമ്മൻ്റെ ഒരുപാട് സാധനങ്ങൾ, അനിയത്തീൻ്റെ സാധനങ്ങൾ, എനിക്ക് ഉമ്മ വാങ്ങി തന്ന കുറച്ച് സാധനങ്ങളൊക്കെ. പിന്നെ അജുവിന്റെ ഐഷന്റെ ഉപ്പന്റെ വീട്ടിലുള്ള ഒരു കട്ടിലല്ലാതെ, ഞങ്ങളെ കല്യാണത്തിന് വാങ്ങി തന്ന കട്ടിലല്ലാതെ വേറെ ഒന്നും എടുത്തില്ല. അത് കുട്ടികൾക്ക് കിടന്നുറങ്ങാൻ കട്ടിൽ വേണ്ട വിചാരിച്ചിട്ട്. അല്ലാതെ ആ വീട്ടിൽ നിന്ന് ഒരു സാധനം പത്തിരി പ്രസ് പോലും എടുത്തില്ല കേട്ടോ ഞങ്ങൾ. വലിയ വലിയ ചെമ്പട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഉമ്മ എങ്ങനെയൊക്കെ ഉപ്പന്റെ പൈസ എടുത്ത് വാങ്ങിക്കും. പിന്നെ നിലം കാവിട്ടതാണ്. അതാ ഞാൻ പറഞ്ഞ റൂമുണ്ടില്ലേ, അവിടെ കുറച്ച് പുസ്തകങ്ങളുണ്ട്, കട്ടിലിൽ കുറേ ചാക്കുകെട്ടുകളുണ്ട്. പിന്നെ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല കരുതി. അപ്പോൾ ഇതാണ് ഈ വീടിന്റെ ഉള്ളിൽ ഞാൻ എടുത്ത. വലിയ വൃത്തിയൊന്നുമില്ല. എന്താ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ കഴിയൂല, മര്യാദയ്ക്കൊന്ന് ഫോക്കസ് ചെയ്ത് എടുക്കാൻ നമുക്ക് കഴിയൂല കേട്ടോ ഈ ഒരു റൂം. കണ്ടില്ലേ? അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളെ മുറ്റത്ത് കൂടെ പൂള കപ്പയും ചേമ്പൊക്കെ വിൽക്കാനുള്ള ഒരാൾ വന്ന്. ഇവിടെ അതേപോലെ കേട്ടോ ഫ്രൂട്ട്സ് വിൽക്കുന്ന ആൾക്കാർ വരും, കപ്പ വിൽക്കുന്ന ആൾക്കാർ, അതേപോലെ ഇങ്ങനെ പാട്ട ബക്കറ്റൊക്കെ പൊട്ടിയതൊക്കെ ഉണ്ടെങ്കിൽ അത് പഴയ സാധനം എടുക്കുന്ന ആൾക്കാർ, ഒരുവിധം മീൻ ഇറച്ചി എല്ലാം ഇതിലേ പോകും കേട്ടോ ഈ റോട്ടുമ്മ കൂടെ. അത് വലിയൊരു സൗകര്യം കേട്ടോ. ഇവരിങ്ങനെ റോട്ടിലൂടെ നമുക്കിങ്ങനെ കൊണ്ടുപോകുമ്പോൾ ചെറിയുള്ളി വലിയുള്ളി ഇതൊക്കെ ഇതിലേ പോണതിനോണ്ട് നമുക്ക് അങ്ങാടിയിൽ അങ്ങനെ പോകണ്ട. ഞാനിങ്ങനെ വരുമ്പോൾ വാങ്ങുക ചെയ്യുക. അമ്മ അങ്ങാടിയിൽ ഓട്ടോറിക്ഷ വിളിച്ച് പോണ ലാഭം തന്നെയുള്ളൂ. ആ ഒരു പൈസ വ്യത്യാസം ഇവരുടെ അടുത്ത് നിന്ന് വാങ്ങുമ്പോൾ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് അവിടെ വരെ പോകണ്ടല്ലോ. ഇങ്ങനെയുള്ളവരോട് വാങ്ങിയാൽ ഇവർക്കും കാര്യമായി നമുക്കും കാര്യമായി. അപ്പം ഞാൻ ഈ കപ്പ വാങ്ങാനുള്ള കാരണം എന്താ വെച്ചാൽ എന്റെ കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടുണ്ട് ഇനി എന്ത് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ആരൊക്കെ പറഞ്ഞ് കഞ്ഞിയും പൂളയും കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിതാ കഞ്ഞിയും പൂള മാത്രം എനിക്ക് വലിയ താല്പര്യമില്ല. കഞ്ഞിയും പൂള ചേമ്പും കൂടി ഇട്ടൊരു കറി ഉണ്ടാക്കിയാൽ അടിപൊളിയായിരിക്കും അല്ലേ? തേങ്ങ അരച്ച് വെച്ചാൽ തേങ്ങ ഒതുക്കി നല്ല ചീരാമുളക് കിട്ടണം, നല്ല രസമുണ്ടാവും. ഇതൊക്കെ പറയുമ്പോൾ എന്റെ വല്യമ്മനായിട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. എന്റെ വായിൽ വെള്ളം ഊറുന്നുണ്ട്, എന്റെ വല്യമ്മനെയും ഓർമ്മയാണ് കേട്ടോ. ഈ കപ്പ അതുപോലെ എന്താ പറയുക ഈന്തുപൊടി, അതേപോലെ എന്താ പന, ഇതൊക്കെ ആലോചിക്കുമ്പോഴത്തേക്കും വല്യമ്മനെ വേഗം മനസ്സിലേക്ക് വരിക. പിന്നെ ഉമ്മച്ചിയുണ്ട്, ഉമ്മച്ചിക്കും ഇഷ്ടമാണ്. അപ്പം ഞാനിതാ 2-3 കഷ്ണം എടുത്തിട്ട് കഴിക്കാനെടുത്ത്. പിന്നെ ഞാൻ സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞില്ലേ, അതാ ഒരു താത്ത ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വന്നു. നമുക്ക് കമ്പി വീടിനൊരു കമ്പിക്കുള്ള ഒരു എമൗണ്ട് തന്നിട്ടാണ് പോയത് കേട്ടോ. വീടിന്റെ ലിൻഡലിലേക്കുള്ള കമ്പിക്കുള്ള. അപ്പോൾ ഐഷു ഓരോ കാറിൽ കയറിയിട്ട് അവിടെയാണല്ലോ നമ്മളെ വാടക വീട്. അപ്പോൾ അവിടേക്ക് പോയി ഓളവിടെ ഇറങ്ങിക്കോളാം, എനിക്ക് എഴുതാണ്ടുമ്മ പറഞ്ഞിട്ട് ഓരോ കൂടെ പോയി. ഞാൻ അവിടെ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നിട്ടോ. അപ്പോൾ ഞാൻ അന്നേരം ക്ഷമ എന്നുള്ള ഒരു തംബ്ലൈനാണ് കൊടുത്തത്. ആ ക്ഷമിച്ചിരുന്നതിന് പടച്ചോൻ എന്റെ കൈകളിലേക്ക് കമ്പിക്കുള്ള പൈസ എത്തിച്ച്. അപ്പോൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, നമ്മ പണിക്കൂലി, കമ്പി പൈസ, സിമൻറ്റ് പൈസ ഒക്കെ ലിൻഡലിലേക്കുള്ളതൊക്കെ അൽഹംദുലില്ലാഹ് റാഹത്തായി. ഇനി അതിനുള്ള ബേജാറ് എൻ്റെ മനസ്സിലില്ല. ഇനി വാർപ്പിൻ്റെ കാര്യമാണ്. വാർപ്പും ഇൻഷാ അള്ളാ നോമ്പിനേക്ക് ഒരുപാട് ആൾക്കാർ ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഹെൽപ്പിങ്ങിനുള്ളൊരു ചെറിയ വീഡിയോയും കൂടി ചെയ്യാം ഇൻഷാ അള്ളാ, അറിയാത്തവരിലേക്ക് എത്തട്ടെ. വാർപ്പ് കഴിഞ്ഞ ഇൻഷാ അള്ളാ ആരൊക്കെ പറഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞിട്ട് കയറിയാൽ മതി എന്നൊക്കെ. ഞാൻ എന്തായാലും വാർപ്പ് കഴിഞ്ഞാൽ കയറും കേട്ടോ. എന്നും എല്ലാവരോടും സഹായം ചോദിക്കുക എന്ന് പറഞ്ഞാൽ അത് നിന്നെ കൊല്ലണതിന് സമമാണ്. നിരന്തരമായിട്ട് ഇങ്ങനെ സഹായം ചോദിക്കുമ്പം അത് വല്ലാത്തൊരു സങ്കടം തന്നെയല്ലേ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സങ്കടമായതിനോട്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞ്. എനിക്കെന്താ അത്ര തിരക്ക്, വേഗം കൂടേണ്ട ആവശ്യം എന്താ, വാടകയ്ക്ക് തന്നെ നിന്നാൽ പോരെ, യൂട്യൂബിൽ ചെറിയ രീതിയിലൊക്കെ വ്യൂസ് ഇല്ലേ, അപ്പോൾ 2-3 മാസം കൂടുമ്പോഴൊക്കെ ഒരു 8000 ഉറുപ്പ്യ കിട്ടി ഞങ്ങൾക്ക് വാടക കൊടുത്തൂടെ എന്നൊക്കെ ഇങ്ങനെ പല ആൾക്കാരും എന്നെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. ആ 2500 ഉണ്ടെങ്കിൽ ഈ വീടിൻ്റെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചൂടെ ഇവിടേക്ക് പോന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഓരോ ഭാഗം ഓരോ ഭാഗം വൃത്തിയാക്കി എടുത്താൽ പോരെ ഇൻഷാ അള്ളാ. എനിക്ക് എന്തായാലും നോമ്പ് കഴിഞ്ഞ പാട്, എനിക്ക് വാർപ്പ് കഴിഞ്ഞ പാട് ഇൻഷാ അള്ളാ അതിലേക്ക് താമസിക്കാൻ പടച്ചോൻ തൗഫീക്ക് തരട്ടെ. എനിക്ക് വലിയ സൗകര്യങ്ങളും കാര്യങ്ങളും ഒന്നും വേണമെന്നുള്ളൊരാഗ്രഹമില്ല കേട്ടോ. മഴ ചോരാതെ വീടിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയാൽ മതി. പിന്നെ അജൂസിൻ്റെ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഈ വീട് എങ്ങനെയാണ്, ഈ വീട് എവിടെ റൂം വരുന്നത്, എവിടെ ബാത്റൂം വരുന്നത്, അടുക്കള എവിടെ വരുന്നത്, അവിടെ എന്താ ഇവിടെ എന്താ, അവൾ ഒരുപാട് കാര്യം ചോദിക്കട്ടോ. ഇപ്പോഴാണ് അവൾ അകത്തേക്ക് കയറുന്നത് കേട്ടോ. ഈ കുറച്ച് ഭാഗമൊക്കെ കയറൊക്കെ അഴിച്ചപ്പോൾ അവിടെയും ഇവിടെയും തട്ടണ്ടെന്ന് പറഞ്ഞതിനോട് കയറിയില്ലായിരുന്നു. അപ്പോൾ അവൾ ഓരോന്ന് പറയേ, ഓൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ ഓരോ കാര്യങ്ങൾ എന്നോട് ചോദിച്ചറിഞ്ഞ്. മക്കൾക്ക് ഇത്രയും എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ, വേറെയുള്ള മക്കളൊക്കെ എങ്ങനെയാണെന്ന്. ഇവൾക്ക് ഭയങ്കര ഒരു സ്വപ്നമാണ് വീട്, അത് കുഞ്ഞുനാളിലേ ഉള്ള ആഗ്രഹമാണ്. അപ്പോൾ ഇവൾ ഓരോ കാര്യം പറഞ്ഞ് ഉമ്മ അങ്ങനെയാണല്ലേ ഇതിങ്ങനെയാണല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അഭിപ്രായം പറയുമായിരുന്നു. അവൾക്ക് ഭയങ്കര സന്തോഷം, സന്തോഷിക്കണ്ടേ എനിക്ക് വീടുണ്ടാവണേന്. അപ്പോൾ ഈ അടുക്കള ഭാഗം ഒക്കെ ഇനി ഇത് വെക്കണം. ഇവിടെ കടക്കാനുണ്ട് കേട്ടോ, പണിക്കാരൊന്നും വരുന്നില്ല നമുക്ക് പണിക്കാർ. അപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ വണ്ടീൻ്റെ ഒച്ച ഇങ്ങനെ കേൾക്കുന്നുണ്ടാവില്ലേ. ഈ കല്ല് അട്ടി ഇവിടെ ഉണ്ടായതുകൊണ്ട് നമ്മൾ നനയ്ക്കാൻ സുഖം കേട്ടോ ഹൈറ്റിലേക്കൊക്കെ. ഇനിയിപ്പോൾ ലിൻഡൽ വന്നാൽ നമുക്കിവിടെ സ്റ്റെപ്പ് വരും. അപ്പോൾ സ്റ്റെപ്പിൻ്റെ മുകളിൽ നിന്നിട്ടൊക്കെ നനയ്ക്കാൻ പറ്റും. എനിക്കൊരു പേടി എന്താ വെച്ചാൽ ലിൻഡൽ വാർപ്പിൻ്റെ സമയത്ത് നമുക്കിതൊക്കെ കയറി നനയ്ക്കാൻ പറ്റില്ലല്ലോ. എന്ന് വെച്ചാൽ എനിക്ക് വേഗം തല കറങ്ങും. അപ്പോൾ ഞാൻ തല കറങ്ങി എന്തോ പറ്റുമോ അങ്ങനെയൊക്കെ ചെറിയൊരു പേടി കേട്ടോ. ഇനി ഇൻഷാ അള്ളാ മക്കളൊക്കെ ഇതിൻ്റെ മുകളിൽ കയറ്റിയും കണ്ട് നനപ്പിക്കണം. എന്നാൽ പിന്നെ ലിൻഡലിൻ്റെ സമയത്ത് പേടിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനെ കല്ലട്ടിയൊക്കെ ഉണ്ടായാൽ നമുക്ക് സുഖമായിട്ടില്ലേ നിന്ന് നനയ്ക്കുക. പടച്ചോൻ ഓരോന്ന് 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 എളുപ്പമാക്കി തരട്ടെ. എനിക്ക് എന്നിട്ട് ആ താത്തനോട് തീർത്താ തീരാത്ത കടപ്പാടാട്ടോ. താത്ത ഇനി പറയുന്നുണ്ട് പടച്ചോനെല്ലാം ഹൈറാക്കട്ടെ, ശരിയാക്കട്ടെ എന്നൊക്കെ. അപ്പോൾ പടച്ചോൻ നമ്മളെ കൈകളിലേക്ക് എങ്ങനെയൊക്കെയോ ഏതൊക്കെയോ ആൾക്കാരെ മനസ്സലിവ് കൊണ്ട് എത്തിച്ച് തരികയാണ്. ആർക്കെങ്കിലും ഇനി മെയിൻ വാർപ്പാണ് ഇനി അടുത്തത് വരാൻ പോണ. പണികൾ ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക്. ഈ വയറിങ്ങും എല്ലാം വാതിലും കാര്യങ്ങളൊക്കെ വരണം. മുന്നത്തെ ഡോർ ഒരാൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനി അടുക്കളയത്തെ ഡോറും കൂടി കിട്ടിയാൽ അൽഹംദുലില്ലാഹ് എല്ലാം ആവണം. പക്ഷെ എനിക്ക് അത്യാഗ്രഹമില്ല, എനിക്ക് പതുക്കെ ആയാൽ മതി. ഇനിയിപ്പോൾ ആയില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് വാർപ്പായി കിട്ടണം ഇൻഷാ അള്ളാ. അപ്പോൾ അജൂസ് ഞാൻ വീഡിയോ എടുക്കണേന്റെ ഞാനിങ്ങനെ പറഞ്ഞ നനയ്ക്കുമ്പോൾ വീഡിയോ എടുക്ക്, ഈ ഉണ്ടാകുമ്പോഴേ വീഡിയോ എടുക്കാൻ പറ്റും. അവിടെ ഇവിടെ ഫോൺ വെച്ചിങ്ങോട്ട് വീഡിയോ എടുക്കാൻ കഴിയൂല, അതാണുള്ള പ്രശ്നം. ഇനി ഇതിന്റെ ബാക്കിയൊക്കെ പടവ് വരാനുണ്ട് കേട്ടോ. എന്താ പറയുക, 3 കള്ളിയേ പടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അട്ടി മറിഞ്ഞു പോകും പറഞ്ഞ് പണിക്കാർ. പിന്നെ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പണിയെടുത്ത് പോകുന്നുണ്ട് കേട്ടോ. നമ്മളെ വലിയ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരല്ല നമ്മളെ പണിക്കാർ, എന്നാലും ഓർക്കും വേണ്ടല്ലേ പണി. ഇതാണ് കേട്ടോ നമ്മളെ മുരിങ്ങക്കൊമ്പ്. കായ് മുരിങ്ങയും ഇല മുരിങ്ങയും ഒക്കെ കൊണ്ടുപോയി കുത്തിയിട്ടുണ്ട് ഇവിടെ. ഇത് മുളയ്ക്കുമോയെന്നറിയില്ല. വേനലിന്റെ സമയത്ത് നമ്മൾ കുത്തിയിട്ടുണ്ടെങ്കിൽ വേഗം പിടിച്ച് കിട്ടും. മഴക്കാലത്തിനെക്കാട്ടും പിടിച്ച് കിട്ടുക വേനൽ സമയത്താണ് എനിക്ക് തോന്നുന്നത്. മഴക്കാലത്ത് ചീഞ്ഞു പോകും. പിന്നെ നിങ്ങൾ കണ്ടില്ലേ, ഇതാ എന്റെ പൂളക്കൊമ്പ് ഒന്നൊന്നല്ല കേട്ടോ, എല്ലാം മുള പൊട്ടിയിട്ടുണ്ട്. എനിക്കത് ഭയങ്കര സന്തോഷമായി കേട്ടോ. ആ നമ്മളെ പറമ്പിൽ ആദ്യമായിട്ട് കുഴിച്ചിട്ടൊരു സംഭവം മുള പൊട്ടി വരിക എന്ന് പറയും പോലെ ഞാൻ ആദ്യമായിട്ട് കുഴിച്ചിട്ട് നിങ്ങൾ കണ്ടില്ലേ, ഇനി പൂളക്കൊമ്പാണ്. ആ പൂളക്കൊമ്പിന് മുള പൊട്ടി. ഇൻഷാ അള്ളാ നമുക്കിങ്ങോട്ട് മാറിയിട്ട് വേണം കോഴിനെ പോറ്റണം. എനിക്കിനി ഇതൊക്കെ അല്ലേ സന്തോഷം. പിന്നെ എന്റെ മക്കളെ ഒരുപാട് കോൾസ് വരുന്നുണ്ട്, കല്യാണം കഴിക്കട്ടെ, എന്താ നിങ്ങൾക്ക് കല്യാണം കഴിച്ചാൽ ഗൾഫിൽ നിന്ന് പണം അയച്ചു തരാൻ നോക്കാം. എന്താ ഈ മനുഷ്യന്മാർക്കില്ലേ, രോഗിയായിട്ട് എന്നെ തന്നെയാണ് അവർക്ക് കല്യാണം കഴിക്കേണ്ടത്. അവർക്കൊക്കെ ഒരു രസത്തിന് വേണ്ടിയിട്ട് പറയുമായിരിക്കും. ആ ഒരു കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ കട്ടാക്കി ബ്ലോക്ക് ചെയ്യും കേട്ടോ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആണുങ്ങളോടൊന്നും സംസാരിക്കാൻ വലിയ താല്പര്യമില്ല. പിന്നെ അത്രയും എമർജൻസി ആയിട്ട് നല്ല കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രം ജസ്റ്റ് പറയുന്നവരെ മാത്രമേ കേട്ടുക്കുന്നാലും ഒരു വിധം ഒന്നും ഞാൻ കേൾക്കാറില്ല. സ്ത്രീകൾ ആര് വിളിച്ചാലും എത്ര വേണമെങ്കിലും സംസാരിക്കും. ഇത് നമ്മളെ കൊമ്പങ്കല്ല്, തേൾപ്പാറ അങ്ങോട്ടേക്ക് പോണ വഴി കേട്ടോ, നമ്മളെ കടയിലേക്കൊക്കെ പോണ വഴി. പിന്നെ ഈ സ്ഥലം വിൽക്കാനുള്ള അത് 4 സെൻറ്റ് വിറ്റിട്ടുണ്ട്, 4 സെൻറ്റ് വിൽക്കാനുള്ള. പിന്നെ ഇതാ ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ വാടക വീട്ടിലേക്ക്, TK colony, Pookkottumpadam, Pottikkallu ആ ഭാഗത്തേക്കൊക്കെ പോവുക കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള റോഡുകൾ. അപ്പോൾ ഈ സ്ഥലം വിൽക്കാനുള്ളതാണ്, അതിന്റെ മുകളിലുള്ള സ്ഥലം വിൽക്കാനുള്ളതാണ്. പിന്നെ ഞാൻ എന്താ ഇങ്ങനെ പോരുമ്പം ഞങ്ങളെ കിണർ പണി വേറൊരു താത്തന്റെ കിണർ പണിയുണ്ട്, രണ്ടും കൂടി ഒപ്പരം എടുക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ താത്തന്റെ കിണർ പണി തുടങ്ങിയിട്ടുണ്ട്. ആ വീട്ടിൽ നിന്ന് തന്നതാട്ടോ ഈ പിന്നെ ഇതിന്റെ ഇല.
തോനെ ഇല ഉണ്ടായിരുന്നു ഇവിടെ, നല്ലോണം ഈ ഇല ഉണ്ടാവും, കരിവേപ്പില. അപ്പോൾ അവർ തന്നതാണ്. എനിക്കിനിപ്പോൾ ഒരാഴ്ചത്തേക്ക് സമൂസക്കും കട്ട്ലേറ്റിനൊക്കെ ഉള്ള ഇലയായി. പിന്നെ ഇത് രാത്രി കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ രാത്രി ഞങ്ങൾക്ക് ദോശയായിരുന്നു എന്ന്. രാത്രിയത്തെ ഞങ്ങളെ ദോശ. നിങ്ങൾ നേരത്തെ ഫസ്റ്റ് കണ്ട വീഡിയോ ഇന്നത്തെ രാവിലത്തെ, ഇത് ഇന്നലത്തെ രാത്രിയത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തപ്പം രാവിലത്തെ ഫസ്റ്റ് കൊടുത്തിട്ട് രാത്രിയത്തെ ഇതാക്കിയതാണ്. പിന്നെ ഈ കമ്പി തരാൻ വേണ്ടിയിട്ട് കടം ആവാതെ കമ്പി വാങ്ങാനുള്ള പൈസ തന്ന് സഹായിച്ച ആ ഇത്താത്തക്ക് പടച്ചോൻ എല്ലാ രീതിയിലുള്ള ഹൈറും ബർക്കത്തും ഒക്കെ കൊടുക്കട്ടെ. ഒരു എന്ത് ഉദ്ദേശം വെച്ചിട്ടാണെങ്കിലും പടച്ചോനെ നടത്തി കൊടുക്കട്ടെ. അവരെ ഫോട്ടോ എനിക്ക് ഇതിൽ കൊടുക്കാൻ പറ്റാത്തതിനോണ്ടാട്ടോ ഞാൻ എടുത്തില്ല. അവർ വന്നിരുന്നു എന്ന് പറഞ്ഞ ആ ജസ്റ്റ് ഭാഗം മാത്രം കാണിച്ചു തന്നതാണ്. ഒരുപാട് ദൂരേന്ന് നമ്മളെ തേടി വന്നതാട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു കൈമേൽ ക്യാമറയാണ്, ഒരു കൈമേൽ ഇത് ദോശ മറിച്ചിട്ടുണ്ട്. അപ്പോൾ പിടുത്തം കിട്ടാത്തതിനോണ്ടാണ് കേട്ടോ അതിങ്ങനെ ആയിപ്പോയി. അജോ പറയുന്നുണ്ട്, മാ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ ഈ ദോശ, ഇതെന്താ ഇങ്ങനെ രസം, ഇതെന്താ സംഭവം അറിയോ? ഞാൻ തലേന്ന് ഞാൻ പറഞ്ഞില്ലേ രാവിലെ ദോശ നന്നായില്ല, ആ മാവ് വൈകുന്നേരത്തേക്ക് എടുത്ത് വെച്ചപ്പോൾ ഇതിന് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ്. പൈശുവിന്റെ കാല് പതുക്കെ കസാരന്റെ മുകളിലേക്ക് വരും. പിന്നെ ഇതാ അമ്മോന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫ്രൂട്ട്സ് എടുത്ത് വെച്ച് ഞാനും കഴിച്ച്. അൽഹംദുലില്ലാഹ്.